മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററും പതിനേഴാം വാർഡ് എ ഡി എസും സംയുക്തമായി പൊതുസഭയും കേരളപ്പിറവി ദിനാഘോഷവും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററും പതിനേഴാം വാർഡ് എ ഡി എസും സംയുക്തമായി പൊതുസഭയും കേരള പിറവി ദിനാഘോഷവും സംഘടിപ്പിച്ചു.
അപ്പം നമ്മൾ പിന്നെ ഭവനങ്ങൾ കമ്മിറ്റി കൂടുമ്പോഴോ ആ, കൂടാതെ കൂടാൻ ഉള്ള സാഹചര്യം ഉണ്ടായാൽ പോലും ചിലപ്പോൾ നമ്മുടെ മെമ്പർ നമ്മുടെ കൂടെ കാണത്തില്ല. അപ്പോൾ ലാസ്റ്റ് ഒരു പൊതുസഭ ആയതുകൊണ്ട് ആ, വളരെ നല്ല രീതിയിൽ വളരെ അച്ചടക്കത്തോടു കൂടി നമ്മളിത് കൊണ്ടുപോകണമെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. പിന്നെ ചർച്ചയിലെ ഗീത, നമ്മൾ കുടുംബശ്രീ പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ. നമ്മൾ കുടുംബശ്രീകളിലെ ചർച്ചകൾ എ ഡി എസ് വരും, എ ഡി എസ് അത് പോകും. അത് ഓമിച്ചേച്ചിയൊക്കെ വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നല്ല കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ അപ്പൊ ചേച്ചി, നമ്മുടെ കാര്യങ്ങളാ, നമ്മുടെയാണ് ഈ പൊതുസഭ, നമ്മുടെയാണ് ഈ എ ഡി എസ്. അപ്പൊ പിന്നെ നമുക്ക് എന്നുള്ള റിപ്പോർട്ട് നമുക്ക് എഴുതിയാലും എഴുതിയില്ലെങ്കിലും നമുക്ക് അതൊരു പ്രശ്നമല്ല.
വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ കേരള പിറവി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. എ ഡി എസ് പ്രസിഡന്റ് ഗീതാ ഗോപി അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് അംഗം ശുഭ ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. A D S vice president Kavitha, community councillor Prajitha P J എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വിവിധ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വാർഡിൽ മികച്ച പ്രവർത്തനം നടത്തിയ വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണനെ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ പേരിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരൻ മനു മാന്നാർ, വാർഡിലെ വിവിധ കുടുംബശ്രീ auxiliary group, A D S എന്നിവയുടെ ഭാരവാഹികൾ, ആശാ വർക്കർമാർ, കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി ജെ എന്നിവർക്ക് വാർഡ് മെമ്പർ ആദരവ് നൽകി. എ ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. എ ഡി എസ് അംഗം സുവർണ കൃതജ്ഞത പറഞ്ഞു. C D net news, Mannar.